ഗണേശ ചതുർത്ഥിയുടെ പവിത്രതയും ദിവ്യതയും വിളിച്ചോതുന്ന ഒരു പൗരാണിക കഥയുണ്ട്. നമ്മുടെ പരമ്പരാഗത വിശ്വാസങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഈ കഥ നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയുടെ കൃപ എങ്ങനെ ദേവലോകത്തെ പോലും മാറ്റിമറിച്ചു എന്ന് വിവരിക്കുന്നു. ഋഷി ഭൃശുണ്ടിയുടെ ആശ്രമത്തിൽ നിന്നും തുടങ്ങുന്ന ഈ കഥ സ്വർഗത്തിലെ രാജാവായ ദേവേന്ദ്രനും ഭൂലോകത്തിലെ രാജാവായ ശൂർസേനനും ഒരു സാധാരണ വൃദ്ധയുടെ നിഷ്കളങ്കമായ ഗണേശഭക്തിയും തമ്മിലുള്ള അത്ഭുതകരമായ ബന്ധത്തെക്കുറിച്ചാണ്. ഒരിക്കൽ മഹാനായ ധ്യാനയോഗി ഋഷി ഭൃശുണ്ടിയെ സന്ദർശിച്ച ശേഷം ദേവേന്ദ്രൻ തന്റെ ദിവ്യവിമാനത്തിൽ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. രാജാ ശൂർസേനന്റെ രാജ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടത്തെ ഒരു മഹാപാപി ഇന്ദ്രവാഹനത്തെ നോക്കി. ആ നോട്ടത്തിന്റെ ശക്തിയിൽ ദേവേന്ദ്രന് തന്റെ വിമാനം അവിടെ നിർത്തേണ്ടി വന്നു. അതേസമയം രാജ്യത്തിലൂടെ സാധാരണ പര്യടനം നടത്തുകയായിരുന്ന രാജാ ശൂർസേനൻ ദേവേന്ദ്രനെ കണ്ട് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ദേവേന്ദ്രനെ സ്വാഗതം ചെയ്ത് സന്ദർശനത്തിന്റെ കാരണം ചോദിച്ചു. ദേവേന്ദ്രൻ മഹാരാജാവോട് പറഞ്ഞു, ഹേ മഹാരാജാവേ, നിങ്ങളുടെ പ്രജകളിൽ ഒരു മഹാപാപിയുണ്ട്. നിങ്ങളുടെ രാജ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മഹാപാപി എന്റെ വിമാനത്തെ നോക്കി. ആ നോട്ടം കാരണം എന്റെ വിമാനം പ്രവർത്തനരഹിതമായി. അതുകൊണ്ട് എനിക്ക് ഇന്ദ്രലോകത്തിലേക്ക് മടങ്ങാൻ കഴിയുന്നില്ല. കേട്ട കാര്യം രാജാ ശൂർസേനനെ വളരെ വിഷമിപ്പിച്ചു. രാജ്യത്തെ എല്ലാവരും ദേവേന്ദ്രന്റെ പ്രശ്നത്തിന് പരിഹാരം തേടി. ആർക്കും ഒരു പരിഹാരവും കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ഋഷി ഭൃശുണ്ടിയെ വിളിച്ചുവരുത്തി. സ്ഥിതിഗതികൾ മനസ്സിലാക്കിയ ഋഷി ഭൃശുണ്ടി പറഞ്ഞു, ഈ പ്രശ്നത്തിൽ നിന്ന് ദേവേന്ദ്രനെ രക്ഷിക്കാൻ കഴിയുക ചതുർത്ഥി ദിനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച ഏറ്റവും പരിശുദ്ധമായ മനസ്സുള്ള ഭക്തന് മാത്രമേ സാധിക്കൂ. തുടർന്ന് ഋഷി സംകഷ്ടി വ്രതത്തിന്റെ വിശദമായ നിയമങ്ങൾ വിവരിച്ചു. ചതുർത്ഥി വ്രതം എന്നത് വെറും ഉപവാസമല്ല, അത് നമ്മുടെ പ്രിയ ഗണപതി ഭഗവാനും ആയുള്ള ആത്മബന്ധത്തിന്റെ പരമോന്നത നിമിഷങ്ങളാണ്. കർപ്പൂരത്തിന്റെയും കേതകിയുടെയും സുഗന്ധം പോലെ നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാനിലേക്ക് ഉയരുമ്പോൾ ആ കരുണാമയൻ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കും.
ഭക്തർ ഉരുളക്കിഴങ്ങ്, പഴങ്ങൾ, വെള്ളിരിക്ക തുടങ്ങിയവ കഴിച്ച് വ്രതം അനുഷ്ഠിക്കണം. ദിവസത്തിന്റെ അവസാനം, അതായത് ചന്ദ്രോദയത്തിന് ശേഷം ഗണേശസ്തോത്രം, അഥർവശീർഷമന്ത്രം, ആരതിഗാനം എന്നിവ ചൊല്ലി വിഘ്നഹർത്താവിനെ പ്രാർത്ഥിക്കുന്ന ഭക്തന് മഹത്തായ പുണ്യം ലഭിക്കും. ആ ദിവ്യനാമം ഉച്ചരിക്കുമ്പോൾ തന്നെ സകല വിഘ്നങ്ങളും അകലുന്നു, സർവമംഗളങ്ങളും സംഭവിക്കുന്നു. രാജാ ശൂർസേനന്റെ രാജ്യത്ത് ഋഷി ഭൃശുണ്ഡി വിവരിച്ച വിധത്തിൽ ആരാധന നടത്തിയ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും പരിഹാരം തേടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അത്ഭുതകരമായ കാഴ്ച ദേവേന്ദ്രൻ കണ്ടു. നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയുടെ ദൂതന്മാർ ഒരു വൃദ്ധയായ സ്ത്രീയെ ഗണേശലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത് ദേവേന്ദ്രൻ ശ്രദ്ധിച്ചു. കാരുണ്യവാന്മാരായ ദൂതന്മാരോട് ദേവേന്ദ്രൻ ചോദിച്ചു, എന്തിനാണ് ഈ വൃദ്ധയെ ഗണേശലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത്? ദൂതന്മാർ മറുപടി നൽകി, ഇന്നലെ ചതുർത്ഥിയായിരുന്നു. ഈ വൃദ്ധ സ്ത്രീ ഉപവസിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഭഗവാനെ പ്രാർത്ഥിച്ചു. അവരുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ അവർക്ക് മോക്ഷം എന്ന വരം നൽകി. അതുകൊണ്ടാണ് അവർക്ക് ഗണേശലോകത്തിൽ സ്ഥാനം ലഭിച്ചത്. ഇത് കേട്ട ദേവേന്ദ്രൻ വിനയപൂർവം ആ വൃദ്ധ സ്ത്രീയോട് അപേക്ഷിച്ചു, ഇന്ദ്രലോകത്തിലേക്ക് തിരികെ പോകാൻ കഴിയാൻ അവരുടെ പുണ്യത്തിൽ നിന്ന് കുറച്ച് പങ്കുവെക്കണമെന്ന്. എന്നാൽ ഗണേശദൂതന്മാർ അതിന് സമ്മതിച്ചില്ല. കാരണം വൃദ്ധയെ ഗണേശലോകത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നു. ഗണേശലോകത്തിൽ നിന്നുകൊണ്ട് ഭഗവാൻ ഈ സംഭവങ്ങളെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. തന്റെ വിഷമകരമായ സ്ഥിതിയെക്കുറിച്ച് ആകുലനായ ദേവേന്ദ്രൻ അഥർവശീർഷമന്ത്രം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ചു. എന്നാൽ അതുകൊണ്ടും ഫലമുണ്ടായില്ല. ഇതൊക്കെ കണ്ട് ഒടുവിൽ ഗണേശദൂതന്മാരും വൃദ്ധസ്ത്രീയും ദേവേന്ദ്രന്റെ വിമാനം നിന്നിരുന്ന സ്ഥലത്തിന് അരികിലൂടെ സഞ്ചരിച്ചു. അത്ഭുതകരമായി ആ വൃദ്ധയുടെ പുണ്യത്തിന്റെ പ്രഭാവം കൊണ്ട് മാത്രം വിമാനം വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. സങ്കഷ്ടിവ്രതത്തിന്റെ ഈ അത്ഭുത ശക്തി കണ്ട രാജാ ശൂർസേനൻ സങ്കഷ്ടി ചതുർത്ഥിയെ മാസത്തിലെ ഏറ്റവും പുണ്യകരമായ വ്രതമായി പ്രഖ്യാപിച്ചു. അന്നു മുതൽ സകല വിഘ്നങ്ങളും നീക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയുടെ നാമത്തിൽ ജനങ്ങൾ സങ്കഷ്ടി ചതുർത്ഥി വ്രതം ആചരിച്ചു തുടങ്ങി.
സനാതന കാലഗണനയിൽ ഒരു സവിശേഷതയുള്ള ദിവസമാണ് ചതുർത്ഥി. ഓരോ മാസത്തിലെയും നാലാം ദിവസം. പ്രത്യേകിച്ച് നമ്മുടെ വിഘ്നഹർത്താവായ ഭഗവാൻ വിഘ്നേശ്വരന് സമർപ്പിച്ചിരിക്കുന്ന സങ്കടഹര ചതുർത്ഥി അഥവാ സങ്കഷ്ട ചതുർത്ഥി ഓരോ ചന്ദ്രമാസത്തിലെയും കൃഷ്ണപക്ഷത്തിലെ നാലാം ദിവസമാണ്. ഈ ചതുർത്ഥികളിൽ ചൊവ്വാഴ്ച വരുന്ന ചതുർത്ഥിക്ക് ഒരു പ്രത്യേക മഹാത്മ്യമുണ്ട്. ഭഗവാന് പ്രത്യേകമായി സമർപ്പിച്ചിരിക്കുന്ന ഈ ദിവസത്തെ ആംഗരിക ചതുർത്ഥി എന്ന് വിളിക്കുന്നു. സങ്കടഹര ചതുർത്ഥിയുടെ മഹത്വം വിളിച്ചോതുന്ന ദേവേന്ദ്രന്റെ കഥ നമുക്ക് കാണിച്ചു തരുന്നത് നിഷ്കളങ്കമായ ഭക്തിയുടെ ശക്തിയാണ്. സ്വർഗലോകത്തിന്റെ അധിപതിക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നം ഒരു സാധാരണ വൃദ്ധയുടെ നിർമ്മലമായ ഭക്തിക്ക് മുന്നിൽ അപ്രത്യക്ഷമായി. ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു ഗണപതി അതേ സ്നേഹത്തോടും കരുണയോടും കൂടി തന്റെ ഭക്തരെ കാത്തുരക്ഷിക്കുന്നു. സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്നവരുടെ സകല വിഘ്നങ്ങളും നീക്കി അവർക്ക് മംഗളങ്ങൾ നൽകുന്നു.